ഹലോ എല്ലാവർക്കും chembaneerpoovിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ ബാലൻസ് ആണ് ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പോൾ തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രയാണ്. അപ്പോൾ ചന്ദ്ര വീട്ടിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്ന സമയത്ത് ചന്ദ്രയെ ഭാമ ഫോൺ ചെയ്യുകയാണ്. എന്നിട്ട് ഭാമ ചോദിക്കുകയാണ്, എടി ശ്രീകാന്തിൻ്റെ കാര്യത്തെക്കുറിച്ചിട്ട് എന്താ നിൻ്റെ തീരുമാനം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ഓ ഞാനെന്ത് തീരുമാനിക്കാനായിട്ടാണ്, അവനെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ഉള്ള രീതിയിൽ ഞാനിവിടെ സംസാരിച്ചു. അപ്പോൾ അവൻ്റെ അച്ഛൻ സമ്മതിച്ചാലും ആ സച്ചി എന്ന് പറയുന്നവനുണ്ടല്ലോ അവൻ സമ്മതിക്കില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഭാമ പറയണ, അങ്ങനെ നീ സമ്മതമൊക്കെ നോക്കി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ചെക്കൻ കൈവിട്ട് പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഇനി ആ പെണ്ണിൻ്റെ സ്വഭാവം എങ്ങനെയാണെന്നുള്ളത് അറിയില്ലല്ലോ. ആ പെണ്ണ് വിചാരിക്കുകയാണ് അച്ഛനും വേണ്ട അമ്മയും വേണ്ട, ഞാനും എൻ്റെ ഭർത്താവും എന്ന് മാത്രം വിചാരിക്കുന്ന പെണ്ണാണെങ്കിലോ ചെക്കൻ കൈവിട്ട് പോകും. അതല്ലെങ്കിൽ ഇപ്പോൾ ആ പെണ്ണിൻ്റെ വീട്ടുകാർ വന്ന് വീടിൻ്റെ മരുമകനാക്കി അവനെ കൂട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ആ പെണ്ണ് വീട്ടിലെ തന്നെ ആവില്ലേ അവൻ. അപ്പോൾ പിന്നെ ഒരിക്കലും നിനക്ക് നിൻ്റെ മകനെ തിരിച്ചു കിട്ടില്ല. നിനക്കത് വേണോ അല്ലെങ്കിൽ മകനെ ചെന്ന് കണ്ട് കൂട്ടിക്കൊണ്ട് വരണോ, എന്ത് വേണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ചന്ദ്രക്കാകെ ടെൻഷനാവാട്ടോ. അപ്പോൾ ചന്ദ്ര പറയാണ്, വേണ്ട വേണ്ട, എനിക്ക് എങ്ങനെയെങ്കിലും അവനെ പോയി കണ്ടാൽ കൊള്ളാമെന്നുണ്ട്, നീയും കൂടെ എൻ്റെ കൂടെ വരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഭാമ പറയാണ്, അയ്യോ ഞാനിപ്പോൾ എഴുന്നേറ്റ് തന്നെ വൈകുകയാണ്, ഇനി ചോറൊന്നും അല്ല ചായയൊന്നും കുടിച്ചിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, അതൊന്നും കുഴപ്പമൊന്നുമില്ല, നീ ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിക്കുക, എന്നിട്ട് നമുക്ക് രണ്ടുപേർക്കും കൂടെ പോവാമെന്ന് പറയാണ്. എന്തായാലും ഭാമയും ശരി വരാമെന്ന് പറയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സുധീനെയാണ്. അപ്പോൾ സുധിയോട് ശ്രുതി ചോദിക്കുകയാണ്, സുധി നിങ്ങൾ ഇപ്പോൾ ഈ മാസം എത്ര കാറ് വിറ്റു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടതും സുധി, ഞാനോ? ആ നിങ്ങൾ ഷോറൂമിലല്ലേ വർക്ക് ചെയ്യുന്നത്, അപ്പോൾ എത്ര കാറ് നിങ്ങൾ സെയിൽ ചെയ്തു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സുധി പറയുകയാണ്, 2 ലക്ഷം രൂപയുടെ 10 കാറ് 15 കാറ്, ആ അങ്ങനെ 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 ഓ ഒരു 10-15 കാറ് ഈ മാസം ഞാൻ വിറ്റിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ആണോ ശ്രുതി, നിങ്ങൾ അത്രയും രൂപയ്ക്ക് കാറ് വിറ്റോ? ആ എന്തായാലും നല്ല കാര്യമായി, ഇനിയിപ്പോൾ നിങ്ങളുടെ സാലറി കൂട്ടി തന്നെ നിങ്ങൾ ചോദിക്കണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ശ്രുതിക്ക് ഈ ഒരു മേഖലയിൽ നല്ല ഭാവിയുണ്ടെന്ന്. അപ്പോൾ ശ്രുതിയും പറയട്ടെ, ആ അതെ അതെ നീ പറഞ്ഞു, ആ ചോദിക്കുക. അപ്പോൾ ശ്രുതി മനസ്സിൽ വിചാരിക്കുക കേട്ടോ, ദൈവമേ ഇനി ഇപ്പം തന്നെ സാലറി ഞാൻ കടം മേടിച്ചാണ് ഇവക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നത്, ഇനിയും എന്നെ കൂടുതൽ കടക്കാരനാക്കോ ഇവള് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് സുധി പോവാനായിട്ട് ഇറങ്ങുന്ന അതേ സമയത്ത് രവീന്ദ്രൻ ചോദിക്കുകയാണ്, നീ ഓട്ടോനാണോ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സുധി പറയുകയാണ്, ആ അച്ഛാ ഞാൻ ഓട്ടോനാ പോകുന്നത്, അല്ലാതെ എങ്ങനെ പോവാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ഈ ഓട്ടോ കാശ് മുടക്കുന്ന സമയത്ത് നീ ഒരു കാർ ഷോറൂമിലല്ലേ വർക്ക് ചെയ്യുന്നത്, നിൻ്റെ മുതലാളിയോട് ചോദിച്ചിട്ട് നല്ലൊരു കാറ് അധികം വിലയില്ലാത്തത് നിനക്ക് മേടിച്ചുകൂടെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നമ്മുടെ ശ്രുതി പറയുകയാണ്, എന്തായാലും അങ്കിള് പറഞ്ഞ ഐഡിയ നല്ല കാര്യമാണ്, എനിക്ക് പോലും ഇത്രയും ബോധം വന്നില്ല. ശരിയാ ശ്രുതി, നിങ്ങളിങ്ങനെ പൈസ മുടക്കി ഓട്ടോന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സമയമുണ്ടെങ്കിൽ ഒരു കാറ് ചോദിക്ക് എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി മനസ്സിൽ പറയുകയാണ്, ദൈവമേ സാലറി ഇങ്ങനെ ഒപ്പിക്കാൻ ഞാൻ പാടുപെടുകയാണ്, ഇനി കാറിന് ഞാൻ എന്ത് ചെയ്യും, ആ എന്തായാലും ഞാൻ നോക്കാം എന്ന് ശ്രുതിയും പറയുകയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്ര വന്നിട്ട് ചോദിക്കുക, ആര് കാർ മേടിക്കുന്ന കാര്യത്തെക്കുറിച്ചിട്ടാണ് നിങ്ങൾ ഈ സംസാരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അത് പിന്നെ ശ്രുതിയുടെ കാര്യമാണ് ആൻറ്റി പറയുന്നത്. ശ്രുതിയെ 10-15 കാറ് ഈ മാസം സെയിൽ ചെയ്തിട്ടുണ്ട്, അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ സാലറി ഇനി കൂട്ടിക്കിട്ടും, അപ്പോൾ പിന്നെ ഈ ഓട്ടോയ്ക്ക് പോകണ്ടല്ലോ, കാറിന് പോയാൽ മതിയല്ലോ, അങ്കിളെ ഈ ഐഡിയ കൊടുത്തത് നല്ലൊരു ഐഡിയ ആണെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ആ ആ നല്ല ഐഡിയ തന്നെയാണ്, ഇപ്പം 10-15 കാറൊക്കെ സെയിൽ ചെയ്തോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി അതേന്ന് പറയാണ്. അങ്ങനെ ശ്രുതി മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെയാണ്. അപ്പോൾ ശ്രീകാന്ത് ഭക്ഷണം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് വർഷം ഇറങ്ങി വരുവാണ്. എന്നിട്ട് തലയിൽ കെട്ടിയിരുന്ന ആ ടവലെടുത്ത് സോഫയിലൊക്കെ ഒറ്റ ഏറിയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, എന്താ വർഷം ഈ കാണിക്കുന്നത്? തലയിൽ കെട്ടിയിരിക്കുന്ന ടവൽ നീ ഇതുപോലെ എറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ മുടിയൊക്കെ ഉണ്ടാവില്ലേ? കഴിഞ്ഞ ദിവസം നീ തലയിൽ കെട്ടിയ ടവൽ ഇതുപോലെ ബെഡിൽ എറിഞ്ഞിട്ടിട്ട് അതിൽ നിറച്ച് മുടിയായിരുന്നു. നമ്മൾ ഈ മുടി ഭക്ഷണത്തിൽ വീണാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷം ചോദിക്കുകയാണ്, ഈ നിസ്സാരം കാര്യങ്ങൾക്കൊക്കെ എന്തിനാ ശ്രീകാന്ത് പ്രശ്നം ഉണ്ടാക്കുന്നത്? മുടിയല്ലേ, അത് കുറച്ച് ഭക്ഷണത്തിൽ വീണ് കഴിഞ്ഞാൽ ഞാനങ്ങ് എടുത്ത് മാറ്റിയിട്ട് കഴിക്കും. എന്തായാലും എനിക്ക് വിശക്കുന്നു ശ്രീകാന്തേ, എനിക്ക് ഭക്ഷണം തരാൻ പറയുകയാണ്. അങ്ങനെ ഭക്ഷണമായിട്ട് പോവാണ്. ആ സമയത്ത് വർഷയുടെ ഒരു കൂട്ടുകാരി വിളിക്കുകയാണ്. അപ്പോൾ വർഷയുടെ കൂട്ടുകാരി പറയുകയാണ്, വർഷയുടെ കൂട്ടുകാരി പ്രഗ്നൻ്റ് ആണ്, കല്യാണം കഴിഞ്ഞ് 4 മാസമേ ആയിട്ടുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, എടീ ഈ സമയത്ത് നീ പ്രഗ്നൻ്റ് ആകുന്നത് ഒട്ടും നല്ലതല്ല, കാരണം നീ നിൻ്റെ ലൈഫ് എൻജോയ് ചെയ്തില്ലല്ലോ. കുട്ടീന്നൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ഷേപ്പും മാറും, പിന്നെ റെസ്പോൺസിബിലിറ്റിയും ഏൽക്കണം, നമ്മുടെ ജീവിതത്തിൽ ഒരു സന്തോഷവും ഉണ്ടാവില്ല, നമുക്ക് നമ്മൾക്ക് വേണ്ടിയിട്ട് ജീവിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രീകാന്തിന് എന്തോ ഒരു വിഷമം പോലെ തോന്നുകയാണ്. മാത്രമല്ല ഇനി വരുന്ന ജനറേഷൻ എങ്ങനെയായിരിക്കോ എന്തോ എന്ന് വർഷ പറയുകയാണ്. നമ്മൾ തന്നെ നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ ഇഷ്ടമില്ലാതെ കല്യാണം കഴിച്ചു, ഇപ്പം എന്തായാലും എനിക്ക് വിഷമമൊന്നുമില്ല, പക്ഷെ എൻ്റെ വീട്ടുകാരെന്തായാലും വിഷമിക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികൾ അതിലപ്പുറം എന്തെങ്കിലും കാണിക്കും, അപ്പോൾ അതും കൂടെ നമ്മൾ ഫേസ് ചെയ്യണമല്ലോ. എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത വയ്യാവേലിയൊക്കെ എടുത്ത് ഞാൻ തലയിൽ വെക്കുന്നത്? അതുകൊണ്ട് കുട്ടി ഉണ്ടായില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല, പിന്നെ 50 വയസ്സിന് ശേഷം കുട്ടി ഉണ്ടായാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, അപ്പം എന്തെങ്കിലും മാനേജ് ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ശ്രീകാന്തിനെ എന്തൊരു മടുപ്പ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ശ്രീകാന്തിനെ ഒരു അടുക്കളക്കാരനാക്കി മാറ്റിയിരിക്കുകയാണ് നമ്മുടെ വർഷ. നീ പോയിട്ട് ഭക്ഷണം ഉണ്ടാക്ക് അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര അധികാരത്തിലൊക്കെയാണ് വർഷ സംസാരിക്കുന്നത്. പക്ഷെ വർഷ ഈ പറയുന്ന രീതിയിൽ വലിയ ടെററൊന്നും അല്ല കേട്ടോ, നമുക്ക് പോകെ പോകെ മനസ്സിലാവും. വർഷയും അതുപോലെ തന്നെ രേവതിയും തമ്മിൽ നല്ല ബോണ്ടിങ്ങാണ്. മാത്രമല്ല വർഷ ഒരു ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു ക്യാരക്ടറാണ് വർഷയുടെ. അത് പതിയെ പതിയെ നമുക്ക് മനസ്സിലാവും. ഇതൊക്കെ കാണിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഭയങ്കര സംഭവമാണ്. അല്ല അല്ല, അങ്ങനെയൊന്നും അല്ല കേട്ടോ.
അടുത്ത സീനിൽ നമ്മുടെ രേവതിനെയാണ് കാണിക്കുന്നത്. രേവതിയാണ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് അടച്ചു വെക്കുകയാണ്. സാമ്പാറാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് അടച്ചു വെച്ചിട്ട് രേവതി, അച്ഛാ ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് പോയിട്ട് വരാം, പൂ കെട്ടാനായിട്ട് കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ട്, ഞാൻ എന്തായാലും അതൊന്ന് കെട്ടിയിട്ട് വരാം, ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, അങ്ങനെ അങ്ങ് പോയാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? ഈ വീട്ടിലത്തെ ഭക്ഷണവും കഴിച്ചുകൊണ്ട് നീ നിൻ്റെ അമ്മയ്ക്ക് സഹായിക്കാൻ പോകുന്നോ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നീ ഇവിടെ അടങ്ങി ഒതുങ്ങിയിരുന്നാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ദേ ചന്ദ്രൻ, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും ഇടപെടണ്ട, ആ കൊച്ചു പോയി ആ കൊച്ചിൻ്റെ വീട്ടുകാരെ സഹായിക്കട്ടെ, മോളെ നീ പോയിട്ട് എപ്പോഴാണെന്ന് വെച്ചാൽ വന്നാൽ മതി, ഞാൻ എല്ലാം എടുത്ത് കഴിച്ചോളാം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ രേവതി പോവുകയാണ്. രേവതി പോയത് വേറെ ഇങ്ങോട്ടുമല്ല, ഫൈനാൻസുകാരുടെ അടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ രേവതി അവിടെ എത്തി. രേവതി എത്തിക്കഴിയുമ്പോഴത്തേക്ക് ഞാൻ സച്ചിയുടെ ഭാര്യയാണ്, അദ്ദേഹത്തെ എനിക്കൊന്ന് കാണണം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ പുറത്ത് നിൽക്കുന്ന ആൾ പറയുകയാണ്, അദ്ദേഹം നിങ്ങളുടെ ഭർത്താവ് ചെയ്തതനുസരിച്ച് കാണാൻ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല, ഞാൻ എന്തായാലും ചോദിച്ചിട്ട് വരാമെന്ന് പറയുകയാണ്. അങ്ങനെ ചോദിച്ചിട്ട് വരുമ്പോൾ ഈ ഫൈനാൻസർ പറയുകയാണ്, ഇല്ല ഇല്ല, കാണേണ്ട കാര്യമൊന്നുമില്ല, ആ പെൺകുട്ടിയെ കടത്തി വിടണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇയാൾ ഈ ജോലിക്കാരൻ വന്നിട്ട് പറയുകയാണ്, മോളെ നിന്നെ കടത്തി വിടണ്ടെന്നാണ് പറഞ്ഞതെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അങ്ങനെ പറയരുത് ചേട്ടാ, ഞാൻ എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ കണ്ട് കാല് പിടിച്ചിട്ടാണെങ്കിലും എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണം, സംസാരിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇയാൾ പറയുകയാണെങ്കിൽ പിന്നെ ഞാനൊന്നും കൂടെ ചെന്ന് ചോദിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇയാളകത്ത് ചെന്നിട്ട്, സാറേ നിങ്ങളെ കാണണം എന്നാണ് പറയുന്നത്, എന്തോ കാര്യമായിട്ട് കാണണമെന്ന് തോന്നുന്നു, ആ പെണ്ണിരുന്ന് അവിടെ കെഞ്ചുന്നുണ്ട്, ഒന്ന് കാണാൻ അനുവദിച്ചുകൂടെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അയാൾ പറയുകയാണ്, ആ എങ്കിൽ പിന്നെ കാണാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ രേവതി കുറേ അധികം നേരം വെയിറ്റ് ചെയ്തിട്ടും ഇയാൾ കടത്തി വിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ രേവതി അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ഭാമേനെയും ചന്ദ്രേനെയുമാണ്. അപ്പോൾ ഭാമ ചന്ദ്രയുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് പോവാടി എന്ന് പറഞ്ഞുകൊണ്ട് ഭക്ഷണമൊക്കെ വിളമ്പി ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. ഇപ്പം ഇതിനിടയിൽ നമ്മുടെ രേവതി അടച്ചു വെച്ച ആ സാമ്പാറുണ്ടല്ലോ, ആ സാമ്പാറിൻ്റെ പാത്രം തുറന്നു വെച്ചുകൊണ്ട് നമ്മുടെ ചന്ദ്ര പോവാണ്. അപ്പോൾ മുകളിലിരുന്നൊരു എലി, ഈ എലിയല്ല പല്ലി, ഈ സാമ്പാറിൻ്റെ പാത്രത്തിലേക്ക് വീഴുന്നുണ്ട്. അത് ചന്ദ്ര ശ്രദ്ധിച്ചിട്ടുമില്ല. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് പാത്രമൊക്കെ അവിടെ ഇട്ടുകൊണ്ട് ഇവരങ്ങ് പോവാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളിത് എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ചന്ദ്ര പറയണം, ഭാമയ്ക്ക് കുറച്ച് വീട്ടു സാധനങ്ങളൊക്കെ മേടിക്കണം, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പുറത്തേക്ക് പോവാണ്, വൈകിയേ വരുള്ളൂ, ഭക്ഷണമൊക്കെ എടുത്ത് കഴിച്ചേക്കണം എന്ന് പറയുകയാണ്. ശരിയെന്ന് രവീന്ദ്രനും പറയുകയാണ്. അങ്ങനെ ഭാമയും ചന്ദ്രയും കൂടെ റെസ്റ്റോറൻറ്റിലേക്ക്, നമ്മുടെ ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻറ്റിൽ ചെന്ന് ശ്രീകാന്തിനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രീകാന്ത് വഴി കൂടെ വരുന്നത് ഇവർ ഓട്ടോയിൽ വെച്ച് കാണുകയാണ്. എന്നിട്ട് ഓട്ടോക്കാരനോട് ഓട്ടോ നിർത്താൻ പറയുകയാണ്. മോനെ ശ്രീകാന്ത് എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് തിരിഞ്ഞു നോക്കുമ്പോൾ അമ്മേനെ കാണുന്നു. ശ്രീകാന്തിന് ഭയങ്കര സന്തോഷമാവും. വേഗം തന്നെ ചന്ദ്ര ഓടിച്ചെന്ന്, എടാ നീ എന്ത് പണിയാടാ കാണിച്ചത്, നിനക്ക് അമ്മേനെ വിളിക്കണമെന്നൊരു തോന്നൽ പോലും ഉണ്ടായില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, അമ്മ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അമ്മ എന്നെ അംഗീകരിക്കുമോ എന്നുള്ളൊരു പേടി കാരണമാണ് ഞാൻ വിളിക്കാതിരുന്നതെന്ന് പറയുകയാണ്.
അപ്പോൾ ചന്ദ്ര പറയാണ്, ഞാൻ എങ്ങനെ നിന്നെ വെറുത്ത് കളയൂടാ, നീ എൻ്റെ മകനല്ലേ, എനിക്കങ്ങനെ എല്ലാവരെയും പോലെ തള്ളിക്കളയാൻ പറ്റുമോ, നീ വീട്ടിലേക്ക് വരണം എന്ന് പറയുകയാണ്. അപ്പോൾ ഭാമയും തള്ളിക്കൊടുക്കാൻ കേട്ടോ. അപ്പം അമ്മ പറയാണ്, ആ അതേടാ, നിന്നെ കാണാത്ത കൊണ്ടിട്ട് നിൻ്റെ അമ്മ ആകെ വിഷമിച്ച് ആകെ അവശത കെട്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭാമയും അങ്ങ് തള്ളി മറിക്കും. അപ്പോൾ നമ്മുടെ ശ്രീകാന്ത് ചോദിക്കുകയാണ്, അല്ലമ്മേ എൻ്റെ കൂടെ വർഷയുണ്ട്, അവളെയും കൂടെ ചേർത്തിട്ടാണോ ഞങ്ങളോട് വരാൻ പറഞ്ഞത്, അല്ലെങ്കിൽ എന്നോട് മാത്രമാണോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ചന്ദ്ര പറയാണ്, ഇല്ല, മരുമകളെ കൂട്ടി വാന്നാ ഞാൻ ഉദ്ദേശിച്ചത്. എനിക്കൊട്ടും ഇഷ്ടമല്ലെങ്കിലും നിൻ്റെ ചേട്ടൻ്റെ ഭാര്യയായത് കൊണ്ടിട്ട് ആ രേവതിയെ ഞാൻ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ നിൻ്റെ ഭാര്യയെ ഞാനങ്ങനെ ഇറക്കി വിടുമോ? കണ്ടാൽ തന്നെ അറിയാം നല്ലൊരു പെൺകുട്ടിയാണെന്ന്. നീ അവളെയും കൂട്ടിയിട്ട് എത്രയും വേഗം വീട്ടിലേക്ക് വാ, നിൻ്റെ അച്ഛൻ പറഞ്ഞു കഴിഞ്ഞാൽ സച്ചി കേൾക്കും എന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, എനിക്ക് വേറെ ആരെയും പേടിയില്ലമ്മേ, സച്ചി എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് എനിക്കറിയില്ലാത്തത് കൊണ്ടിട്ടാണ് ടെൻഷൻ. എന്നെ എന്തെങ്കിലും ചെയ്താലും ഞാൻ നിന്ന് കൊള്ളും, കാരണം ഞാൻ അത്രയും തെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ വർഷമുള്ളപ്പം അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ വർഷയ്ക്കത് ബുദ്ധിമുട്ടാവില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, നീ അതൊന്നും ഓർത്ത് പേടിക്കൊന്നും വേണ്ട, നിൻ്റെ അച്ഛൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അതനുസരിച്ചേ ചെയ്യുള്ളൂ, നീ അതൊന്നും ഓർത്തിട്ട് പേടിക്കണ്ടെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ശ്രീകാന്തിനും ഭയങ്കര സന്തോഷമാവാണ്. അപ്പം അതിനിടയിൽ ചന്ദ്ര പറയാണ്, ഇതിനൊക്കത്തിനും കാരണം നിൻ്റെ ഏട്ടത്തിയാണ്. നിനക്ക് എല്ലാ കാര്യവും നേരത്തെ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ തന്നെ എല്ലാം നടത്തി വെച്ച് തരില്ലായിരുന്നോ? ആ പൂകെട്ടുന്നവളുടെ അടുത്ത് പറഞ്ഞ് അവളല്ലേ നിന്നെ ഇങ്ങനെ ഒളിച്ചോടാനായിട്ട് പ്രാപ്തനാക്കിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, അയ്യോ അമ്മ, ഏട്ടത്തി അങ്ങനെയൊന്നും പറയരുത്, ഏട്ടത്തിക്കൊന്നും അറിയില്ല, ഞാൻ തന്നെ നുണ പറഞ്ഞ് ഏട്ടത്തിനെ അമ്പലത്തിലേക്ക് കൊണ്ടുപോയത്, ഏട്ടത്തി പാവമാണെന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, എന്തൊക്കെ വന്നാലും നീ നിൻ്റെ ഏട്ടത്തിനെ വിട്ടൊന്നും കൊടുക്കുകയൊന്നുമില്ല, അവളുടെ ഭാഗത്ത് തെറ്റെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് ചന്ദ്രയും പറയാണ്. അപ്പോൾ എന്തായാലും നീ ഞങ്ങളുടെ കൂടെ വരണം, നല്ലൊരു ദിവസം നോക്കി ഞാൻ നിന്നെ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര പോവുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതിയാണ്. രേവതി ആ ഒരു ഓഫീസിൽ കുറേ മണിക്കൂറുകളായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇയാൾ വരുന്നില്ല. അപ്പോൾ പലതവണ അവിടെ നിൽക്കുന്ന ആളോട്, സെക്യൂരിറ്റിയോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെ ഞാൻ കയറി കണ്ടോട്ടെ, അദ്ദേഹം എന്ത് പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ ഈ സെക്യൂരിറ്റി രേവതിയെ ചീത്ത പറയണം, അങ്ങ് മാറിയിരിക്കുക, കാണാമെന്ന് പറഞ്ഞല്ലോ, കുറച്ചു നേരം വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വീട്ടിലേക്ക് പൊയ്ക്കോളാൻ പറയാണ് കേട്ടോ. അങ്ങനെ രേവതി കുറേ നേരം ഇങ്ങനെ ഇരിക്കുകയാണ് പിന്നെയും. അപ്പോൾ രേവതി വിചാരിക്കുകയാണ്, അയ്യോ അച്ഛൻ ചോറുണ്ടിട്ടുണ്ടാവോ, ഞാനെടുത്ത് കൊടുത്തില്ലല്ലോ, എന്തായാലും വിളിച്ച് പറഞ്ഞേക്കാം വൈകുമെന്ന്. അങ്ങനെ രവീന്ദ്രൻ വിളിച്ചിട്ട് പറയുകയാണ്, അച്ഛൻ ഞാൻ വരാനായിട്ട് വൈകും, ചോറ് എടുത്ത് കഴിക്കണം കേട്ടോ വിശക്കുമ്പോൾ എന്ന് പറയുകയാണ്. രവീന്ദ്രനും പറയുകയാണ്, മോളെ നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ വിശക്കുമ്പോൾ ചോറെടുത്ത് കഴിച്ചോളാം, നീ അവിടെ പൂവൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ രേവതിയും അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ കുറേ നേരമായിട്ടും രേവതിയെ വിളിക്കാതെ ആയപ്പോൾ ഒന്നും കൂടെ സെക്യൂരിറ്റിനോട് രേവതി ചോദിക്കുകയാണ്, ചേട്ടാ ഞാനൊന്ന് കയറി കണ്ടോട്ടെ എന്ന് ചോദിക്കുകയാണ്. അയാൾ പിന്നെയും രേവതിനെ കുറേ ചീത്ത പറയുക കേട്ടോ. അങ്ങനെ രേവതി പിന്നെയും കുറച്ച് നേരം വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഈ സമയത്ത് ഇയാൾ മുതലാളി പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇറങ്ങുന്നതും രേവതിയെ കാണുന്ന സമയത്ത് അയാൾ ചോദിക്കുക, മോളെ നിനക്ക് എന്താണ്, നിനക്ക് പൊക്കൂടെ, എനിക്ക് നിന്നെ കാണാൻ തീരെ താല്പര്യമില്ല, നീ ആ സച്ചിയുടെ ഭാര്യയല്ലേ എന്ന് ചോദിക്കുകയാണ്.
അപ്പോഴത്തേക്ക് രേവതി പറയുകയാണ്, ദയവ് ചെയ്ത് സാർ ഞാൻ പറയുന്നൊന്ന് കേൾക്കണം, എൻ്റെ ഭർത്താവ് അറിയാതെ ചെയ്തു പോയതാണ്, അദ്ദേഹം ഒരു പാവമാണ് സാർ, എങ്ങനെയെങ്കിലും അദ്ദേഹത്തിന് വണ്ടി തിരിച്ചു കൊടുക്കണം, അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇയാൾ പറയുകയാണ്, കഷ്ടപ്പെടട്ടെ, ആ അവൻ പാവമാണെന്ന് നീ മാത്രം പറഞ്ഞാൽ പോരല്ലോ, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, മാത്രമല്ല അവൻ ചെയ്തതിന് അവൻ കഷ്ടപ്പെടണമല്ലോ. ഇപ്പം കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാർ എന്തായാലും തരാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല മോളെ, മോളെന്തായാലും പോയിക്കോ, ഇനി എന്നെ കാണാൻ വന്നു പോകരുത് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിനെ ഓടിക്കുകയാണ്. അങ്ങനെ രേവതി ഭയങ്കരമായിട്ട് വിഷമിച്ച് അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ ഓഫീസിലെ തന്നെ അക്കൗണ്ടൻ്റായിട്ടുള്ള ഒരു സ്ത്രീ ഉണ്ടല്ലോ, അപ്പോൾ അവർ വന്നിട്ട് രേവതിയോട് പറയുകയാണ്, അതെ നിങ്ങളുടെ ഭർത്താവ് ചെയ്തതിന് സാറ് പിന്നെ എന്താ പറയേണ്ടത്, നിങ്ങളൊരു കാര്യം ചെയ്യ്, സാറിൻ്റെ വീട്ടിൽ ചെന്നിട്ട് സംസാരിക്കുക, വീട്ടിലായിരിക്കുമ്പോൾ ശാന്തനായിട്ടിരിക്കും, അപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ താങ്കൾ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കാതിരിക്കില്ല, നിങ്ങൾ വീട്ടിൽ ചെന്നിട്ടൊന്ന് സംസാരിക്കുമെന്ന് പറയാണ്. അപ്പോൾ വീട് എവിടെയെന്ന് ചോദിക്കുമ്പോൾ വീടും പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ നാളെ എന്തായാലും അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോവാമെന്ന് രേവതിയും തീരുമാനിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രവീന്ദ്രന് വിശക്കാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ വിചാരിക്കുകയാണ് ചോറെടുത്ത് കഴിക്കാം, ആരെങ്കിലും ഇവിടെ വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെയും കുറച്ച് സമയം കൂടെ കഴിയുമ്പോൾ രവീന്ദ്രൻ വിചാരിക്കുകയാണ് മരുന്നൊക്കെ കഴിക്കേണ്ടതല്ലേ, അത് കാരണം ചോറെടുത്ത് കഴിച്ചേക്കാന്ന് പറഞ്ഞുകൊണ്ട് ചോറും കറിയും ഒക്കെ എടുത്തിങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ സാമ്പാറും തോരനും ഒക്കെ എടുത്തിങ്ങനെ എടുത്ത് കൊണ്ടുവന്ന് കഴിക്കാനായിട്ടിരിക്കുന്ന അതേ സമയത്ത് സച്ചി വന്ന് കോളിംഗ് ബെല്ലടിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ വാതിൽ തുറക്കാൻ ചെന്ന് കഴിയുമ്പോൾ സച്ചി ചോദിക്കുകയാണ്, അച്ഛൻ എന്തിനാ വന്നത്, അച്ഛൻ ഭക്ഷണം കഴിച്ചാൽ പോരായിരുന്നോ, വാതിൽ തുറക്കാൻ അച്ഛൻ വരേണ്ട കാര്യമില്ലല്ലോ, രേവതി എന്തേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, രേവതി പൂ കിട്ടാൻ പോയി, പിന്നെ നീ കോളിംഗ് ബെല്ലടിക്കുമ്പോൾ എങ്ങനെയാണ് വാതിൽ തുറക്കാതിരിക്കുന്നത്, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അതേ പോയി ഭക്ഷണം കഴിക്കുക സച്ചി എന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞ് സച്ചിയും ഭക്ഷണം എടുക്കാനായിട്ട് അടുക്കളയിൽ പോവുകയാണ്. അങ്ങനെ സാമ്പാർ എടുത്ത് സച്ചിയുടെ പാത്രത്തിലോട്ട് ഒഴിക്കുമ്പം അതിൽ പല്ലി. ആ സമയത്ത് തന്നെ രവീന്ദ്രൻ ഉരുട്ടി വായിലേക്ക് ഭക്ഷണം വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി അച്ഛാ എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുകയാണ്. എന്നിട്ട് കയ്യിലിരുന്ന ആ ഉരുള തട്ടിയങ്ങ് കളയാ, അച്ഛാ അച്ഛനൊന്നും കഴിക്കില്ലേ അച്ഛാ, അച്ഛനെന്തെങ്കിലും കഴിച്ചോ അച്ഛാ, അച്ഛനെന്തെങ്കിലും പറ്റിയോ അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങ് കരയാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുക, എടാ നിനക്ക് എന്താ പറ്റിയത്, ഇതേ ഭക്ഷണമൊക്കെ തട്ടി നിലത്തിട്ടു, എന്താ കാര്യം, എന്താ ഈ ഭക്ഷണം അച്ഛൻ കഴിക്കണ്ട അച്ഛാ, അച്ഛൻ ഈ ഭക്ഷണം കഴിച്ചെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചു പോയേനെ എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, എന്തിനാ നീ ഇങ്ങനെ പറയുന്നത്, നീ എന്താ കാര്യം എന്നുള്ളത് പറയാൻ പറയാണ്, അതിൽ പല്ലിയുണ്ടച്ചാന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടതും രവീന്ദ്രൻ ചോദിക്കുകയാണ്, പല്ലിയോ? ഇതിപ്പോൾ രേവതി ഉണ്ടാക്കിയ ഭക്ഷണമല്ലേ, അവള് ശ്രദ്ധിച്ചും കണ്ടൊക്കെ ഭക്ഷണം ഉണ്ടാക്കുകയുള്ളൂ, പിന്നെ ഇങ്ങനെ പല്ലി വന്നു എന്ന് പറയാണ്. അപ്പോൾ ഈ സച്ചി വേഗം തന്നെ പല്ലീൻ്റെ അടുത്ത് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ രവീന്ദ്രൻ്റെ അടുത്ത്. അപ്പോൾ സച്ചി പറയുകയാണ്, ഈ വീട്ടിൽ അച്ഛനെ നോക്കാനായിട്ട് ഒരാളുമില്ല, ആ രേവതി അവൾക്കിപ്പോൾ പൂ കിട്ടുന്നതിനല്ലേ ഇത്ര സമയം ഇത്ര തിടുക്കം, അമ്മയാണെങ്കിൽ ഉലാത്താൻ പോയേക്കാണ്, ആരും വീട്ടിൽ അച്ഛനെ ശ്രദ്ധിക്കാനില്ല, ഇപ്പം ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ അച്ഛൻ എന്ത് സംഭവിച്ചേനെ എന്നിങ്ങനെ ചോദിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ സമയത്താണ് നമ്മുടെ ചന്ദ്രയും ഭാമയും കയറി വരുന്നത്. അപ്പോൾ ചന്ദ്രനെ കണ്ടതും സച്ചി ചോദിക്കുകയാണ്, അമ്മ ഇത് അവിടെ പോയി കിടക്കായിരുന്നു, അച്ഛന് വയ്യാന്നുള്ളത് അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ, ഭക്ഷണമൊക്കെ അമ്മ എടുത്തു കൊടുക്കേണ്ടതല്ലേ, അച്ഛൻ ഇവിടെ ഒറ്റക്കാക്കിയിട്ട് പോയത് എന്തിനാ, അമ്മയ്ക്ക് ലോകം ചുറ്റാനായിട്ടാണോ ധൃതി എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, എന്താടാ എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഇങ്ങനെ കറിയിൽ പല്ലി ഉണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറയാണ്, ഓ അതിനാണോ നീ എന്നെ ഇതുപോലെയൊക്കെ പറഞ്ഞത്? നീ എന്നോട് ഇതുപോലെ ചാടിക്കടിക്കാണ്ട് നിൻ്റെ ഭാര്യയോട് ചാടിക്കടിക്ക്. അവളാണ് അച്ഛൻ്റെ കാര്യമൊന്നും നോക്കാണ്ട് രാവിലെ തന്നെ പൂ കെട്ടാനായിട്ട് പോയത്. അപ്പോൾ ഇതുമാതിരിയൊക്കെ ഓടിച്ചും പിടിച്ചൊക്കെ ചെയ്യുന്ന സമയത്ത് അശ്രദ്ധ മൂലം സംഭവിച്ചതായിരിക്കുള്ളൂ. അതിനി നീ എൻ്റെ അടുത്ത് കിട്ടൊന്നും കയറണ്ട. അവളൊറ്റൊരുത്തി, അവളെ കൂട്ടിക്കൊണ്ടുവന്ന സമയത്ത് തന്നെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒപ്പിക്കുമെന്ന്. അവൾ കാരണം ഇപ്പം എല്ലാവരും ചത്തു പോകേണ്ട സമയമായേനെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രേവതിയും വരികയാണ്. അപ്പോൾ രേവതി ഒന്ന് ചോദിക്കുകയാണ്, എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് സച്ചിയാണെങ്കിൽ രേവതിനെ കുറേ ചീത്ത പറയാം കേട്ടോ. നീ ഒറ്റൊരുത്തി കാരണമാടി പല്ലി സാമ്പാറിൽ വീണു, അങ്ങനെ ഇങ്ങനെ, എൻ്റെ അച്ഛനെ കൊല്ലാനായിട്ടല്ലേ നീ നോക്കിയതെന്ന് വരെ പറയാം കേട്ടോ. അപ്പോൾ രേവതി പറയാണ്, ഇതെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ അടച്ചു വെച്ചിട്ടാണല്ലോ പോയത്. ഞാൻ ഒരിക്കലും വെള്ളം പോലും തുറന്നു വയ്ക്കാത്ത ഒരാളാണ്. പിന്നെ ഇങ്ങനെ പല്ലി വീണു, എനിക്ക് നല്ല ഉറപ്പുണ്ട് ഞാൻ അടച്ചു വെച്ചതാന്ന്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, മോളെ സാമ്പാർ തുറന്നിരിക്കുകയായിരുന്നു, അപ്പോഴാണ് ഞാൻ കോരി എടുക്കുക ചെയ്തതെന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രനോട് രേവതി പറയാണ്, ഏയ് അങ്ങനെ ആയിരിക്കില്ല, ഇതിലെന്തോ മറ്റെന്തോ നടന്നിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഓ നീ പൂ കെട്ടുന്നതിൽ വിദഗ്ധയല്ലേ, നീ പൂ കെട്ടാൻ പോയതല്ലേ, ഞങ്ങളെയൊക്കെ കൊന്നിട്ടാണോടി നിനക്ക് പൂ കെട്ടേണ്ടത്? ഇപ്പോൾ ഇതെങ്ങാനും ഇവൻ കണ്ടില്ലായിരുന്നെങ്കിൽ ഞങ്ങളൊക്കെ ചത്തുപോയേനായിരുന്നു, നിൻ്റെ ആഗ്രഹവും അത് തന്നെയായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിനെ കുറേ ചീത്ത പറയും. അപ്പോൾ രേവതിനെ സച്ചിയും അതുപോലെ തന്നെ നമ്മുടെ ചന്ദ്രയൊക്കെ കൂടെ ചീത്ത പറയുമ്പോൾ രേവതിക്ക് സങ്കടവും വരുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, ഞാനങ്ങനെ ചെയ്തിട്ടില്ല, എൻ്റെ കൈ കൊണ്ടായിരിക്കില്ല അങ്ങനെ സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ആരും കേൾക്കുന്നില്ല കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, എന്തായാലും സംഭവിച്ചതൊക്കെ സംഭവിച്ചു, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയണ്ട മോളെ, ആ സാമ്പാർ എടുത്ത് കളഞ്ഞേക്ക്, വലിയ വിഷയമൊന്നും ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല, അബദ്ധങ്ങൾ പറ്റാത്തത് ആർക്കാണല്ലേ ഇങ്ങനെ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ടല്ലേ, എനിക്ക് തോന്നിയതാട്ടോ, ഞാനത് പറഞ്ഞു എന്നുള്ളൂ. അങ്ങനെ ചന്ദ്ര പറയാണ്, അയ്യോ എൻ്റെ മോൻ സുധി, അവൻ ഈ സാമ്പാർ തന്നെയാണല്ലോ കൊണ്ടുപോയിരിക്കുന്നത്, എൻ്റെ കൊച്ചിന് എന്തെങ്കിലും സംഭവിക്കുമെന്ന് പറയുമ്പോൾ സച്ചി പറയാണ് കേട്ടോ, ഓ അവനല്ലെങ്കിലേ തന്നെ വിഷമാണ്, അവൻ ഇനിയിപ്പോൾ ഇത് കഴിച്ചു എന്ന് വിചാരിച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചിൻ്റെ അടുത്ത് നമ്മുടെ ചന്ദ്ര പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, അതങ്ങ് വിട്ട് കളഞ്ഞേക്ക്, നീ സുധീനെ വിളിച്ചിട്ട് പറ അത് കഴിക്കണ്ടെന്ന്. അങ്ങനെ ചന്ദ്ര വിളിക്കാനായിട്ട് റൂമിലേക്ക് ചെല്ലുന്നതും ഭാമയും പിന്നാലെ പോവാണ്. ഭാമ ചെന്നിട്ട് പറയാണ്, എടി ഇതിൻ്റെ ഭാഗത്ത് യാതൊരു തരത്തിലുള്ള ന്യായവുമില്ല, മാത്രമല്ല നീ സുധീനെ വിളിക്കണ്ട, അവന് പല്ലീനെ കിട്ടേയില്ല, അല്ലെങ്കിൽ പല്ലി വീണ സാമ്പാറും അല്ല അവൻ കഴിക്കാൻ പോകുന്നതെന്ന് പറയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, എൻ്റെ ഭാഗത്ത് തെറ്റോ, നീ എന്തീ പറയുന്നത്, അവൻ സാമ്പാർ കഴിച്ചാൽ ബുദ്ധിമുട്ടാവില്ലേ? ഇല്ല, അതെ നിൻ്റെ ഭാഗത്ത് വന്ന തെറ്റ് തന്നെയാണ്. എടി ഞാനിവിടെ വന്നപ്പോൾ നീയല്ലേ എനിക്ക് ഇഡ്ഡലിയും സാമ്പാറും വിളമ്പി തന്നത്, നീയാണ് മൂടി വെക്കാതെ അവിടെ നിന്ന് പോയത്, അപ്പോഴാണ് പല്ലി നിലത്തേക്ക് വീണേക്കണ, സാമ്പാറിലേക്ക് വീണിരിക്കുന്നത്, അല്ലാതെ രേവതിയുടെ തെറ്റൊന്നുമല്ല, രേവതി കൃത്യമായിട്ട് തന്നെ ചെയ്തത്, തെറ്റ് മുഴുവൻ നിനക്കാ സംഭവിച്ചത്, എന്നിട്ട് ആവശ്യമില്ലാതെ ആ പെണ്ണിനെ ഒരുപാട് ചീത്തയും പറഞ്ഞു എന്ന് പറയാൻ കേട്ടോ. അപ്പം ചന്ദ്ര പറയാണ്, അയ്യോ ശരിയാ, ഞാൻ തന്നെയാണല്ലോ ചെയ്തത്, ആരും അറിയണ്ട ഭാമേ, നീ ആരോടും പറയണ്ട കേട്ടോ എന്ന് പറയണം. അപ്പോൾ ഭാമ പറയണ, ആ ഞാനായിട്ട് ആരോടൊന്നും പറയുന്നില്ല, എന്നാലും ആ രേവതിന് ഇത്രയൊന്നും ചീത്ത പറയേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എന്ന് പറയണം. അപ്പോൾ ചന്ദ്ര പറയണേ, എന്നും പറഞ്ഞുകൊണ്ട് ഞാനാണത് ചെയ്തതെന്ന് പറയണോ? ഞാനങ്ങനെ പറയുന്നില്ല, അവൾക്ക് രണ്ടെണ്ണം കിട്ടേണ്ടത് തന്നെയായിരുന്നു എന്ന് പറയണം കേട്ടോ. അപ്പോഴത്തേക്കും ഭാമ പറയാണ്, ആ എടി ഇതാണ് പഴമക്കാർ പറയുന്നത്, അമ്മായിയമ്മ പൊട്ടിച്ചു കഴിഞ്ഞാൽ അത് മൺചട്ടി, എങ്കിലും മരുമകൾ പൊട്ടിക്കുകയാണെങ്കിൽ അത് പൊൻചട്ടി എന്ന് പറയാറുണ്ട്. ആ അത് തന്നെയാണ് നീ ഇപ്പോഴും പറയുന്നതെന്ന് പറയാം കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെയാണ്. ശ്രീകാന്ത് ഭയങ്കര സന്തോഷത്തിൽ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ വർഷയാണെങ്കിൽ കാലുമ്മ കാലും കയറ്റി വെച്ചിരുന്നുകൊണ്ട് നഖമൊക്കെ വെട്ടുകയാണ്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, എൻ്റെ പൊന്നു വർഷേ, ഈ ത്രിസന്ധ്യ സമയത്ത് നിനക്കിങ്ങനെ നഖം വെട്ടാനായിട്ട് എങ്ങനെ കഴിയുന്നു? അങ്ങനെയൊന്നും നഖം വെട്ടാൻ പാടില്ല, മാത്രമല്ല നഖം വെട്ടിയിട്ട് നിലത്തോട്ടല്ല ഇടേണ്ടത്, അത് കളയുകയും വേണം എന്ന് പറയാണ്. അപ്പോൾ വർഷ പറയാണ്, തേ ശ്രീകാന്തി, ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞുകൊണ്ട് എൻ്റെ പിന്നാലെ നടക്കരുത്. മാത്രമല്ല നഖം വെട്ടിയെന്ന് വിചാരിച്ചാൽ എന്താ കുഴപ്പം, അതിന് ഇന്ന സമയം ഇന്ന കാലം എന്നൊക്കെ ഉണ്ടോ? പിന്നെ നഖം വെട്ടിക്കഴിഞ്ഞപ്പോൾ എന്താ ശ്രീകാന്ത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, നഖം അങ്ങനെ ത്രിസന്ധി സമയത്ത് വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ദാരിദ്ര്യം വരും, അങ്ങനെയൊക്കെ കേട്ടിട്ടില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും വർഷ പറയുകയാണ്, എനിക്കിതിനോട് യാതൊരു തരത്തിലുള്ള യോജിപ്പുമില്ല, ഞാനിതിലൊന്നും വിശ്വസിക്കുന്നുമില്ല. എൻ്റെ പൊന്നു ശ്രീകാന്തെ, കാലമൊക്കെ മാറി, ഇനിയും ശ്രീകാന്ത് ഇങ്ങനെയൊക്കെ പറയരുത് കേട്ടോ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, അതെന്തെങ്കിലും ആവട്ടെ, ഞാൻ ഉദ്ദേശിച്ചതൊന്നുമല്ല. നീ നഖം വെട്ടി അതെങ്ങാനും പറഞ്ഞ് നമ്മുടെ ഭക്ഷണത്തിൽ വീണാലോ, നമ്മളാ കഴിക്കുന്ന ഭക്ഷണം മോശമായില്ലേ, അത് നമ്മുടെ വയറ്റിൽ പോയാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. അതുകൊണ്ടാണ് ഈ നഖം ഇങ്ങനെ പുറത്തോട്ടേക്ക് കളയണം, അകത്തൊന്നും ഇടരുത്, അതും ത്രിസന്ധിക്ക് ശേഷം വെട്ടരുതെന്നൊക്കെ പറയുന്നതെന്ന് പറയാണ്. അപ്പോൾ വർഷ പറയാണ്, ഓ എന്ത് തന്നെയാണെങ്കിലും എനിക്കിതിനോടൊന്നും വലിയ യോജിപ്പില്ല എന്ന് പറയാണ്. അങ്ങനെ ശ്രീകാന്തിനോട് വർഷ ചോദിക്കുകയാണ്, എടാ പോയൊരു എനിക്ക് കോഫി ഉണ്ടാക്കിക്കൊണ്ട് വരുമോ, എനിക്ക് ഭയങ്കര തലവേദന എന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, നീ ഒരു ഗ്ലാസ് കോഫി പോലും ഉണ്ടാക്കി കുടിക്കില്ലേ വർഷയെന്ന് ചോദിക്കുകയാണ്. അതെങ്ങനെയാ, നീ നന്നായിട്ട് ഉണ്ടാക്കുമല്ലോ, പിന്നെ ഞാൻ എന്തിനാ ഉണ്ടാക്കുന്നത്, പോയി ഉണ്ടാക്കിയിട്ട് വാ ശ്രീകാന്ത് എന്ന് പറയാണ്. ശ്രീകാന്തും ശരിയെന്നും പറഞ്ഞുകൊണ്ട് പോകാൻ നിൽക്കുന്ന സമയത്ത് ശ്രീകാന്ത് പറയാണ്, ആ ഞാനിന്ന് കുറേ കാലത്തിന് ശേഷം സമാധാനത്തിലടി ഇവിടെ വന്നത്. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, അപ്പോൾ ഇത്രയും കാലം സമാധാനം ഇല്ലായിരുന്നു എന്നാണോ ശ്രീകാന്ത് നീ പറഞ്ഞത്? അപ്പോൾ വർഷയോട് ശ്രീകാന്ത് പറയണ, അങ്ങനെയൊന്നുമല്ല, ഞാൻ നിൻ്റെ അമ്മേനെ കണ്ടു, അമ്മ എന്നോട് സംസാരിച്ചു, മാത്രമല്ല നമ്മളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് അമ്മയ്ക്ക് താല്പര്യമുണ്ടെന്ന് വരെ പറഞ്ഞു എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വർഷ പറയാണ്, സത്യമാണോ ഈ പറഞ്ഞത്? ആ അതെ സത്യമാണെന്ന് പറയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ രണ്ട് എപ്പിസോഡ് തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ടാറ്റ.